Stylo furniture, Tanalur, Vattathani.
പുത്തനത്താണി-വട്ടത്താണി road നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. അവലോകന യോഗത്തിൽ ഉദ്യോഗസ്ഥരെ പരസ്യമായി ശാസിച്ച് എം എൽ എ കുറുക്കോളി മൊയ്തീൻ. ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ അറ്റകുറ്റപ്പണികൾ കാരണം നിർമ്മാണം നിർത്തിവെക്കുകയായിരുന്നു. ഇനിയും വൈകിയാൽ ഓഫീസിന് മുന്നിൽ നിരാഹാര സമരം നടത്തുമെന്ന് എം എൽ എ പറഞ്ഞു. സംസ്ഥാന സർക്കാർ അഞ്ച് കോടി രൂപയാണ് പുത്തനത്താണി-വട്ടത്താണി റോഡിനായി അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞ് റോഡ് നിർമ്മാണം നിർത്തിവെക്കുകയായിരുന്നു. പ്രശ്നം പരിഹരിക്കുന്നതിനായി എം എൽ എ നാല് തവണ അവലോകന യോഗം വിളിച്ചിരുന്നുവെങ്കിലും പരിഹാരമായിരുന്നില്ല. തുടർന്നാണ് ചൊവ്വാഴ്ച തിരൂർ റെസ്റ്റ് ഹൌസിൽ വീണ്ടും ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്തത്.
ചെയ്യണില്ലെങ്കിൽ മൂപ്പർക്ക് ഇനി ഇതിൽ ടെൻഡർ നടപടിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത രീതിയിൽ തീരുമാനങ്ങൾ ഉണ്ടാവണം. ഇവർക്കെന്നല്ല, എല്ലാവർക്കും.
അത് ഗവൺമെന്റിലോട്ട് പറയാനല്ലോ.
അത് നിങ്ങൾ പിന്നെ ഉദ്യോഗസ്ഥന്മാരെ ഒത്താശ ചെയ്തിട്ടാണ്.
ഏൽപ്പിക്കാനൊക്കോ?
ഒത്താശ ചെയ്യാൻ എങ്ങനെ ഒരു വട്ടേ അവരങ്ങനെ ചെയ്യുള്ളൂ. ഇത് ജനങ്ങളുടെ വിശ്വ അഭിമാനം കൊണ്ടാണ് പന്താടുന്നത്.
ഒരുപാട് കേസ് ഞാൻ
അതൊക്കെ വേറൊരു കാര്യം. ആ ഉള്ളിൽ കുറെ കുറച്ച് സ്നേഹമുള്ളതുകൊണ്ട്.
എക്സ്റ്റോർഷൻ വർക്കിന്റെ റേറ്റിന്റെ പ്രശ്നം കൊണ്ടാണ് സാർ അത്.
എന്ത് റേറ്റ്? ഇതൊക്കെ നിങ്ങൾ മാത്രമല്ലല്ലോ, ഇവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ തന്നെ അത് നിങ്ങൾ കൃത്യമായി ചെയ്യായിരുന്നെങ്കിലോ, രണ്ടായിരത്തി തന്നെ ഈ വർക്ക് ചെയ്തിരുന്നെങ്കിലോ ഈ പ്രശ്നം ഉണ്ടാവുമല്ലോ.
പറഞ്ഞിട്ടിരുന്നവരാ.
നിങ്ങൾ നീട്ടിക്കൊണ്ടായിട്ടല്ലേ ഈ പ്രശ്നം. ഏ നിങ്ങൾക്ക് കിട്ടിയില്ല എത്ര? നിങ്ങളോട് വർക്ക് തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ പിന്നാലെ എത്ര നടന്നു? ഞാൻ നിർബന്ധിച്ചിട്ടല്ലേ വർക്ക് തുടങ്ങിയത്?
അത് ഈ അത് അത് ഈ മഴക്കാലത്തല്ലേ?
ആ
അതിനുശേഷം നമ്മൾ ഡിസംബറിൽ ഡിസംബറിൽ ആദ്യം വന്നപ്പോഴേ
മഴ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിളിച്ചു. മഴക്കാലത്ത് നമുക്ക് ഓവുപാലത്തിൻ്റെയൊക്കെ പണി തുടങ്ങായിരുന്നു. ആ അത് നിർബന്ധിക്കേണ്ടി വന്നു.
അല്ല, ഇങ്ങനാണെന്ന് മാഡത്തിന് ഇങ്ങനാണെന്ന് ഇത്ര പൈസ എന്ന് പറഞ്ഞപ്പോൾ ഉദ്ദേശിച്ച റേറ്റ് കൊണ്ടുവന്ന സി എം ഡി മീറ്റിംഗിന്റെ ഡിസിഷനായിട്ട്.
ഏത് ഉദ്യോഗസ്ഥന്മാർക്ക് എപ്പോഴും കയറി വരാന്നുള്ളൊരു ഇതാണ് എന്ന സ്ഥിതി ഉണ്ടാവരുത്.
യോഗത്തിൽ ഉദ്യോഗസ്ഥരെ പരസ്യമായി ശാസിക്കുകയായിരുന്നു എം എൽ എ.
ഈ ജനങ്ങളുടെ വിഷയത്തിൽ ഇങ്ങനെ പന്താടി കളിക്കരുത്. എനിക്കത് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ ആ ഉത്തരവൊന്ന് വായിച്ചിട്ട് ഒരു വ്യക്തമായൊരു തീരുമാനങ്ങൾ എടുക്കും. നിങ്ങൾക്ക് എടുക്കാൻ അധികാരമുള്ള നിങ്ങൾ എടുക്കണ്ടേ? നിങ്ങൾ പിന്നെ സൂപ്പർ പിന്നെ ചീഫ് എഞ്ചിനീയർക്ക് വിടുക. ഇപ്പൊ ചീഫ് ചീഫ് എഞ്ചിനീയറായിട്ട് സംസാരിച്ചപ്പോൾ ചീഫ് എഞ്ചിനീയർക്ക് അത് ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞു. ഏ നിങ്ങൾ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരും കൂടി ചോദിക്കുക, നിങ്ങളെ മേലുള്ളവരോടും കൂടി ചോദിക്കുക. കത്തെഴുതി അതിൻ്റെ പ്രൊസീജിയർ അതിൻ്റെ വരവും വരവിനും കാര്യം രണ്ടാഴ്ച അതിന് കാത്തിരിക്കണം. ഇവിടുത്തെ ജനങ്ങളുടെ വിഷയം നിങ്ങൾക്ക് അറിയില്ല. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ വിസിറ്റ് ചെയ്യും, ഇങ്ങോട്ട് വാ, നിങ്ങൾ നമ്മൾ രണ്ടാം കൂടെ ആയിക്കൂടി ഒന്ന് നടക്കുക, ജനങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് കേൾക്കാം. നിങ്ങളിങ്ങനെ ഇട്ട് കളിപ്പിക്കാൻ നിങ്ങൾക്കൊന്നും വലിയ സുഖം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല എന്ന് പറയണ്ട. അതുകൊണ്ട് ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണം. എനിക്ക് ഇന്ന് തീരുമാനം ഉണ്ടാക്കി തരണം. ചോദിച്ചു, ഞാൻ ഇപ്പൊ ചോദിച്ചു, ഞാൻ ഇപ്പൊ പറഞ്ഞു, അപ്പൊ രണ്ടായിരം ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് തന്നെ ചെയ്യാമെന്നും പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഗവൺമെന്റ് ഒരു ഉത്തരവ് തന്നാൽ ആ ഉത്തരവ് നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ളതല്ലേ?
തീരുമാനമായില്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് മുന്നിൽ സമരം നടത്തുമെന്നും എം എൽ എ മുന്നറിയിപ്പ് നൽകി. ഇരുപത് ദിവസത്തിനകം നിർമ്മാണം ആരംഭിക്കണമെന്ന ഉറപ്പിന്മേലാണ് യോഗം അവസാനിച്ചത്.
നമ്മുടെ Tirur town R O B യുടെ വർക്ക് മെയ് പതിനഞ്ചിനകം പൂർത്തിയാക്കും. മെയ് പതിനഞ്ച്.
അതോടുകൂടി അവിടുത്തെ ഗതാഗത കുരുക്ക് ഒഴിവായി കിട്ടും. പിന്നെ മറ്റൊന്നിൽ മാങ്ങാട്ടിരി പാലത്തിന് വേണ്ടി പുതിയൊരു എസ്റ്റിമേറ്റ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അത് ഡിസൈൻ വിങ്ങിലാണ് ഇപ്പോഴുള്ളത്, ഒരു പാലം, പുതിയ പാലം പണിയുന്നതിൻ്റെ ഭാഗമായിട്ട്.
എസ്റ്റിമേറ്റ് ആണെങ്കിലും കോസ്റ്റിന്റെ വെച്ച് പോലെയാണ് എസ്റ്റിമേറ്റ് വരുന്നത്.
മറ്റൊന്ന് നമ്മുടെ കോലു പാലത്തിൻ്റെ വർക്ക്, അവിടെ ചില പണികളുണ്ട്. അതിപ്പോൾ ഈ ഉടനെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പൂർത്തീകരിക്കും. പിന്നെ നമ്മുടെ തിരുനാവായ തവനൂർ പാലം, അതിൻ്റെ രണ്ടാഴ്ചക്കകം അതിൻ്റെ എഗ്രിമെൻ്റ് വെക്കാൻ കഴിയും. പിന്നെ കുറച്ച് മരങ്ങളൊക്കെ മുറിക്കാനുണ്ട്, അതിൻ്റെ കാര്യം ഇതൊക്കെ പൂർത്തീകരിച്ച് വരുന്നുണ്ട്. ഡിസൈൻ വിങ്ങിൽ നിന്ന് ഒരു മൂന്ന് മാസത്തെ സമയം വേണം അതിൽ നിന്ന് വിട്ടുകിട്ടാൻ. അതോടുകൂടി വർക്ക് ആരംഭിക്കാൻ കഴിയും. രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എഗ്രിമെൻ്റ് വെക്കുന്നതാണ്. പിന്നെ നമ്മുടെ പയ്യനങ്ങാടി
കാണാനോ പറ്റുന്ന.
കോലു പനമ്പാലം റോഡ് വീതി കൂട്ടുന്ന ഒരു തീരുമാനം നമ്മൾ എടുത്തിരുന്നു. അത് ജനങ്ങൾ അവിടെ സ്വമേധയാ സ്ഥലം അവർ വിട്ടുതരാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതേപോലെ തന്നെ ഇവിടെ അമ്പലക്കുളങ്ങര പൂങ്ങോട്ടുകുളം റോഡ്, ഈ രണ്ട് റോഡും തദ്ദേശവാസികളുടെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്നുണ്ട്. രണ്ട് കൂട്ടരും ഏകദേശം സമ്മതിച്ചതാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് അടുത്ത ഇരുപത്തിയഞ്ചാം തീയതി പത്തേ മുപ്പതിന് അമ്പലക്കുളങ്ങര ഭാഗത്തെ പൂങ്ങോട്ടുകുളം ഭാഗത്തെ ഉടമസ്ഥരുടെയും മൂന്ന് മണിക്ക് പയ്യനങ്ങാടി പനമ്പാലം റോഡിൻ്റെ ഇരുപാർശ്വങ്ങളിലുമുള്ള ആളുകളുടെയും യോഗമാണ് ചേരുന്നത്. അതോടുകൂടി അതിൻ്റെ ബാക്കി തീരുമാനങ്ങളിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കും.
ഉദ്യോഗസ്ഥരായ മുഹമ്മദ് ഷാഫി, bridge overseer R Soumya, executive engineer Manisha, executive engineer Saleem Anas തുടങ്ങിയവരും പങ്കെടുത്തു.